അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം പ്രധാന വേദിയുടെ നിർമ്മാണം പൂർത്തിയാക്കി കൈമാറി. തേക്കിൻകാട് മൈതാനത്ത് ആയിരത്തി അഞ്ഞൂറ് പേരെ ഉൾക്കൊള്ളാവുന്ന തരത്തിലാണ് വേദി നിർമ്മിച്ചിരിക്കുന്നത്. മന്ത്രി വി ശിവൻകുട്ടി നാടമുറിച്ച ഉദ്ഘാടനം നിർവഹിച്ചു. കലോത്സവത്തിന്റെ മറ്റു വേദികളുടെ നിർമ്മാണവും അന്തിമഘട്ടത്തിലാണ്.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തെ വരവേൽക്കാൻ സാംസ്കാരിക നഗരമായ തൃശൂർ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാ ഒരുക്കങ്ങളും അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ മുഖ്യവേദിയുടെ നിർമ്മാണം പൂർത്തിയാക്കി കലോത്സവത്തിനായി കൈമാറി. ആധുനിക ജർമ്മൻ ടെക്നോളജിയിലാണ് വേദികൾ നിർമ്മിക്കുന്നത്. മുഖ്യവേദി ഒഴികെ മറ്റെല്ലാ വേദികളിലും ജർമ്മൻ ടെക്നോളജിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. മുഖ്യവേദി നാടമുറിച്ചുകൊണ്ട് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. ഏഴായിരത്തി അഞ്ഞൂറോളം കാണികൾക്ക് വേദിയിൽ ഇരിപ്പിടമൊരുങ്ങും. കാണികൾക്ക് കുട്ടികളുടെ മത്സരം മികച്ച രീതിയിൽ ആസ്വദിക്കാൻ ഇരിപ്പിടത്തിനേക്കാൾ ഉയരത്തിലാണ് സ്റ്റേജ് തയ്യാറാക്കിയിട്ടുള്ളത്. മികച്ച സുരക്ഷയിലായിരിക്കും മുഖ്യവേദി പ്രവർത്തിക്കുക. പോലീസിന്റെയും വോളണ്ടിയർമാരുടെയും സുരക്ഷ ഇരുപത്തിനാല് മണിക്കൂറും വേദികളിലുണ്ടാകും. കാറ്റിലിളകാത്ത, തീ പടരാത്ത സംവിധാനത്തിലാണ് വേദികൾ നിർമ്മിക്കുന്നത്. വേദി കൈമാറ്റ ചടങ്ങിൽ മന്ത്രി കെ രാജൻ, ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ, വിവിധ കമ്മിറ്റികളിലെ കൺവീനർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Thrissur.